വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗം. ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റൊരുവനെ സ്നേഹിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. പ്രിയമുള്ളവരെ, തിരഞ്ഞെടുപ്പ് എപ്പോഴും അല്പം ബുദ്ധിമുട്ടേറിയ പ്രക്രിയയാണ്. ഏറ്റവും ഇഷ്ടമുള്ള ഒന്നിനെ തിരഞ്ഞെടുക്കുമ്പോൾ പലവിധ കാരണങ്ങൾ കൊണ്ട് നാം ബാക്കിയുള്ളവയെല്ലാം ഉപേക്ഷിക്കുകയാണ്. ഏതൊരു തിരഞ്ഞെടുപ്പിലും ഇതുണ്ട്. ദൈവത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്യുവാൻ മുതിരുന്നവൻ അതുകൊണ്ട് തന്നെ തിന്മയുടെ വഴികളൊക്കെ ഉപേക്ഷിച്ചേ മതിയാവൂ. തിന്മയെ കൂട്ടുപിടിക്കുന്നവന് ദൈവത്തെ പിൻചെല്ലുവാനും സാധിക്കുകയില്ല. തിന്മയുടെ പക്ഷം ചേരുമ്പോൾ നന്മയെ നാമൊക്കെ മാറ്റി നിർത്തുകയാണ് എന്നർത്ഥം. പ്രത്യക്ഷത്തിൽ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മക്കളെന്ന് അവകാശപ്പെടുമ്പോഴും പലപ്പോഴും നമ്മുടെ ചിന്തകളും വ്യാപാരങ്ങളുമൊക്കെ തിന്മയുടെ ശക്തിക്ക് കൂറു പുലർത്തുന്നതാണ്. ഉപേക്ഷിച്ചവരുടെ പിന്നാലെ പോകുമ്പോൾ തിരഞ്ഞെടുത്തതിനെ നാം അറിഞ്ഞോ അറിയാതെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുക. സ്നേഹമുള്ളവരെ, വിട്ടുപേക്ഷിച്ചവയെ പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് നന്മയെ മാത്രം സ്വാംശീകരിക്കുവാനും പിഞ്ചെന്ന വഴിത്താരയിൽ എവിടെങ്കിലുമൊക്കെ നാമൊക്കെ തിന്മയുടെ മേഖലയെ പുണർന്നിട്ടുണ്ടെങ്കിൽ അവയെല്ലാം പൂർണ്ണമായി ഉപേക്ഷിച്ച് നന്മയെ മാത്രം തിരഞ്ഞെടുക്കുവാൻ, തിരഞ്ഞെടുത്തവയെ പൂർണ്ണതയോടുകൂടെ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും നന്മ അനുഭവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് നല്ല ദൈവത്തോട് ഇന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.